മലയാള ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന പത്തരമാറ്റ്. പത്തരമാറ്റ് പരമ്പര ഇപ്പോൾ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ടത് തന്നെയാണ്. പത്തരമാറ്റ് സീരിയൽ പോലെ തന്നെ സീരിയലിലെ ഓരോ കഥാപാത്രങ്ങളും പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ടവർ തന്നെയാണ്. പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങളായി അഭിനയിക്കുന്ന താരങ്ങൾക്കും സോഷ്യൽ മീഡിയയിലടക്കം ഇന്ന് നിരവധി ഫാൻസ് പേജുകളുണ്ട്. അതിൽ പ്രേക്ഷകർക്ക് ഏറ്റവും പ്രിയങ്കരനായ താരമാണ് തങ്ങളുടെ പ്രിയപ്പെട്ട അനി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന വിഷ്ണു ബാലകൃഷ്ണൻ. താരത്തിൻ്റെ ആദ്യ മലയാള പരമ്പരയാണ് പത്തരമാറ്റ് സീരിയൽ. ആദ്യ സീരിയലിലൂടെ തന്നെ ഇത്രയധികം ആരാധകരെ സ്വന്തമാക്കാൻ വിഷ്ണു ബാലകൃഷ്ണന് സാധിച്ചിട്ടുണ്ട്. അനി നന്ദു ജോഡികൾക്കാണ് ഏറെ ഫാൻസ് ഉള്ളത്. എന്നാൽ പരമ്പരയിൽ തന്നെ അനിക്ക് മറ്റൊരു വിവാഹം കഴിക്കേണ്ടി വന്നു. ആ കഥാഗതിയുമായിട്ടാണ് ഇപ്പോൾ പരമ്പര മുന്നോട്ട് പോകുന്നത്. എന്നാൽ യഥാർത്ഥ ജീവിതത്തിൽ വിഷ്ണു വിവാഹിതനാണെന്ന കാര്യം പലർക്കും അറിയില്ല എന്നതാണ് സത്യം. വിഷ്ണു വിവാഹിതനാണ്. സുജി സുകുമാരൻ എന്നാണ് ഭാര്യയുടെ പേര്. മികച്ചൊരു ഡാൻസർ കൂടിയാണ് സുജി സുകുമാരൻ. ഇരുവർക്കും ഒരു മകളുണ്ട്. സ്വര വിഷ്ണു എന്നാണ് പേര്. വിഷ്ണുവിനെ പോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ആക്റ്റീവായിട്ടുള്ള ഒരാൾ തന്നെയാണ് വിഷ്ണുവിൻ്റെ ഭാര്യയായ സുജി സുകുമാരൻ. ഒരു ഡാൻസർ കൂടിയായ സുജി തൻ്റെ എല്ലാ ഡാൻസ് വീഡിയോസും അതുപോലെ റീൽസും എല്ലാം തന്നെ തൻ്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവയ്ക്കാറുണ്ട്. എന്നാൽ ആരാധകർക്ക് പലർക്കും ഇത് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. കാരണം വിഷ്ണുവിനെ കാണുന്ന സമയത്ത് അത്രയൊന്നും പ്രായം തോന്നിക്കുന്നില്ല എന്നും അതുപോലെ ഒരു കുട്ടിയുടെ അച്ഛനാണെന്നോ വിവാഹിതനാണെന്നോ അങ്ങനെയൊന്നും തോന്നിക്കുന്നില്ല എന്നൊക്കെയാണ് പലരും കമൻസുകളിലൂടെ അറിയിക്കുന്നത്. മിസ്സിംഗ് ഗേൾ എന്ന സിനിമയിലൂടെയാണ് താരം അഭിനയ ജീവിതത്തിന് തുടക്കം കുറിച്ചത്. അതിലെ ഒരു മികച്ച കഥാപാത്രം തന്നെയായിരുന്നു താരം അവതരിപ്പിച്ചിരുന്നത്. അങ്ങനെയാണ് പത്തരമാറ്റ് സീരിയലിലേക്ക് എത്തിയത്. പത്തരമാറ്റ് സീരിയലിലെ അനി എന്ന കഥാപാത്രത്തെ പ്രേക്ഷകർ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. അനിയും നന്ദുവും ഒന്നിക്കുന്നതിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ. ഏറ്റവും മികച്ച ജോഡി അനി നന്ദു കപ്പിൾസ് ആയിരിക്കും എന്നാണ് പലരും അഭിപ്രായം. പത്തരമാറ്റ് സീരിയലിലെ അനി എന്ന കഥാപാത്രത്തിലെത്തിയതിനു ശേഷമാണ് തന്നെ ആളുകൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയത് എന്നാണ് വിഷ്ണു പറയുന്നത്. അതിനു മുമ്പ് സിനിമയിലും ഷോർട്ട് ഫിലിമിലും അതുപോലെ ആൽബത്തിലുമെല്ലാം അഭിനയിച്ചിട്ടുണ്ടെങ്കിലും തന്നെ ആളുകൾ തിരിച്ചറിഞ്ഞത് അനിയായിട്ടാണ്. അത് തനിക്ക് സന്തോഷമാണെന്നും താരം പറയുന്നു. സിനിമയാണ് തൻ്റെ ലക്ഷ്യം എന്നാണ് വിഷ്ണു ബാലകൃഷ്ണൻ പറയുന്നത്. സീരിയലിലെ ഈ ഒരു മികച്ച കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്നും തന്നെ ആളുകൾ തിരിച്ചറിയുന്നത് അനിയായിട്ടാണെന്നും വിഷ്ണു പറയുന്നു. വിഷ്ണുവിൻ്റെ ആഗ്രഹം പോലെ തന്നെ ഒരുപാട് മികച്ച കഥാപാത്രങ്ങൾ അവതരിപ്പിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ് ഇപ്പോൾ വിഷ്ണുവിൻ്റെ ആരാധകരും.